ഹലോ മുത്തുമണികളെ, അബ്ബാസ് കല്ലുരുട്ടിയാണ്. ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് 12 ഏക്കർ 60 സെന്റ് സ്ഥലം, നല്ല വരുമാനമുള്ള പ്ലോട്ട് കേട്ടോ. ചെരുവാണ്. ഒരു 3 ഏക്കറോളം നമുക്ക് നിരപ്പുണ്ട്. അത് നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, അതിന് റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വരുമാന സ്രോതസ് നമ്മളോട് ഓണർ പറഞ്ഞിട്ടുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ജെനുവനായിട്ട് പറഞ്ഞുതരാം. റാട്ടപ്പാറ വീട് അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വലിയൊരു വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മെയിൻ റോഡിൽ നിന്ന് വലിയ ദൂരമല്ല, കുറഞ്ഞ ദൂരമേ ഉള്ളൂ. അപ്പോൾ തെങ്ങ് നമുക്കൊരു 12 ലക്ഷം ടു 14 ലക്ഷം വരെ നമുക്ക് വാർഷിക വരുമാനം തെങ്ങിന്നും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബറാണെങ്കിൽ നമുക്ക് 5 ടു 7 വരെ വാർഷിക വരുമാനം കിട്ടുന്നുണ്ട്. ജാതിക്ക 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെ. ഇതാണ് നമ്മളൊരു കണക്ക്. ഈ കാണുന്നൊരു വലിയൊരു വീട്, റാട്ടപ്പാറ, അതുപോലെ തന്നെ വെള്ളത്തിന് വെള്ളം ഇഷ്ടം പോലെ. അപ്പോൾ റബ്ബറുണ്ട്, തെങ്ങുണ്ട്, ജാതി ഉണ്ട്. പിന്നെ മുറിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു 3 ഏക്കറിൻ്റെ അടുത്തുള്ള സ്ഥലമുണ്ട്. അതിന് റോഡ് കാര്യങ്ങൾ ഫ്രണ്ടേജ് ഉണ്ട്. ആ റോഡ് അങ്ങ് മുറിച്ചാൽ മതി. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. സെന്റ് ഒന്നിന് 25,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഏക്കർക്ക് 25 ലക്ഷം രൂപ കേട്ടോ. ടോട്ടലായിട്ട് കൊടുക്കുള്ളൂ, മുറിച്ചും മുറിച്ചൊന്നും കൊടുക്കൂല. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിക്കുക. അടിപൊളി പ്ലോട്ടും കാര്യങ്ങളാണ്. ഇതാ ഈ കാണുന്ന റോഡ് നമ്മൾ നിരപ്പ് സ്ഥലം പറഞ്ഞ ഈ ഒരു ഭാഗമാണ്. അതിന് ഫ്രണ്ട് നമുക്ക് ഈ റോഡ് ഇങ്ങനെ വരുന്നുണ്ട്. കട്ടിപ്പാറ, കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി കട്ടിപ്പാറ അങ്ങാടിയിൽ നിന്ന് കുറഞ്ഞ ദൂരം നമുക്ക് ഈ പ്ലോട്ടിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. അടിപൊളി പ്ലോട്ടാണ്, നഷ്ടം വരില്ല. ഈ കാണുന്ന റോഡ് നിന്ന് കുറഞ്ഞ ദൂരം. നിങ്ങൾക്ക് വസ്തു കൊടുക്കാനുണ്ടെങ്കിൽ വീടായിക്കോട്ടെ, സ്ഥലമായിക്കോട്ടെ, കട ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്കത് വീഡിയോ ചെയ്യാൻ പറ്റും കേട്ടോ.